സി പി എം നേതാവായിരുന്ന ജി വിക്രമൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. C P M Sooranad area secretary P B Sathyadevan ഉദ്ഘാടനം ചെയ്തു.
സി പി എം നേതാവായിരുന്ന ജി വിക്രമന്റെ നാലാമത് ചരമവാർഷികം ആചരിച്ചു. ഓച്ചിറയിൽ നടന്ന അനുസ്മരണം C P M Sooranad area secretary P B Sathyadevan ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായിരുന്ന സഖാവ് നൂറുദ്ദീൻ സാക്ഷ്യത്തിന് വയനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെല്ലാം സാറായിരുന്നു ഓച്ചിറയിലെ പാർട്ടിയുടെ നേതൃത്വമായി മാറിയത്. അങ്ങനെ സാറ് ചുമതല കൊടുത്തിരുന്നത്, ഏറ്റവും പ്രധാനമായി കൊടുത്തിരുന്നത് യുവജന പ്രസ്ഥാനം തന്നെയാണ്. ആ യുവജന പ്രസ്ഥാനത്തിന്റെ ചുമതലകൾ നിർവഹിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് സാമിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കാനായി പ്രത്യേക ഒരു നിയോഗം സാറിന് കൊടുക്കുന്നത്. അന്ന് ഇന്നിപ്പോ രാജൻ സാമിൽ നിന്നാണ് അന്നറിയപ്പെടുന്നത്.
ബാബു കൊപ്പാറ അധ്യക്ഷത വഹിച്ചു. പി മനോഹരൻ, കൊന്നയിൽ രവി, അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ, കെ സുഭാഷ്, സുരേഷ് നാറാണത്ത്, ഗോപി ദിവാകരൻ, സരസ്വതി പാട്ടത്തിൽ, ലളിത ശിവരാമൻ, പി ബിന്ദു, അനിതാ വിക്രമൻ, അഡ്വക്കേറ്റ് സുഹോത്രൻ, കബീർ എൻസൈൻ, എ അജ്മൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.